ഓ, നമുക്ക് ബീച്ചിൽ പോയാലോ?
ഒട്ടുമില്ല.
എന്നാ പിടി, നീ പിടിച്ചോ.
കഴിച്ചിട്ട് പോവാ.
അപ്പോൾ നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മൾ ചെറിയൊരു നൈറ്റ് റൈഡ് വെക്കുകയാണ് നമ്മൾ ചെറായി ബീച്ചിലോട്ട്. അപ്പോൾ ആ ഒരു സംഭവ
കണക്റ്റായടാ.
എവിടെ?
വികാസങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഓക്കെ, എന്നാ നീ പിടിച്ചോ.
അധികം കണക്റ്റാണ്.
അപ്പൊ ഞങ്ങള് പോക്കത്തിൽ അക്കടെ ഹോട്ടൽ.
എന്നാ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
അത് ഞാൻ അതല്ല കൊടുത്ത്
ഇതെല്ലാം കൂടെ വീഡിയോ എടുത്തോ. എടാ, HD-യിലല്ലല്ലോ കിടക്കുന്നത്, 4K അല്ലല്ലോ. 4K അല്ലെങ്കിൽ എഡിറ്റ് ചെയ്തപ്പോ പിടിച്ചോ.
എന്റെ
എല്ലായിരുന്നോട്ടെ.
ഇല്ലടാ,
ഒറ്റ ഒന്നും കേൾക്കണല്ലേ.
പോവാ. അവന് കോമഡിയൊക്കെ അടിച്ചു കേട്ടോ.
ഹസ്യരാജ
വിഷ്ണു ഉണ്ടായിരുന്നെങ്കിൽ നിരക്കടിക്കുക.
വിഷ്ണു ഉണ്ടായപ്പോ ഇപ്പൊ തന്നെ ഈ ഇത് ഓഫ് ചെയ്ത് ഇപ്പൊ പിടിച്ചേനെ. രണ്ട് ഡയലോഗ് നിൽക്കുകയാണെങ്കിൽ നിർത്തും.
എടാ വൈപ്പറ്.
ഇതല്ല, ഏതാ എന്റെ ഫോൺ ഏതാന്ന്?
എന്റെ Y35.
എന്റെ ആർക്കും എന്റെ കണക്ട്.
നിന്റെ
എടാ ബിരിയാണി ഉണ്ടല്ലേ അമ്മ പോളെ. ഫ്രണ്ട്സ്, അപ്പോ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്
ഇല്ലേ, അമ്മ അങ്ങോട്ട് പോകുന്ന വഴിക്ക് നിന്റെ കണ്ടിട്ട് ചേച്ചി പാടാ. എന്റെ ഫോർമാറ്റ് ചെയ്ത്
അത് നീ വീഡിയോ എടുക്ക്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ പോകുന്ന കാറി തിരിച്ചിരുന്ന ബോധമില്ലാതെ
പോടാ. നമ്മുടെ ഇന്ന് എന്നാ വീഡിയോ എടുക്കണം ഫ്രണ്ട്സ്.
ആ
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇപ്പോഴത്താന്ന് പറയണത്, ഇപ്പൊ നേരെ അമ്മയുടെ വീട്ടിൽ പോയിട്ട് നമുക്ക് അവിടെ ബിരിയാണി കഴിച്ചിട്ട്
എടാ ഇതാടാ മീഡിയ, എടാ മീഡിയ ഇത്
ഇപ്പൊ നേരെ പോണത് ബീച്ചിലോട്ടല്ല, നേരെ അമ്മയുടെ വീട്ടിലോട്ടാണ്. അവിടെ കുറച്ച് ബിരിയാണി മേടിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറയണ്ടായിരുന്നു. അപ്പൊ അത് നമ്മ മൂന്ന് പേരും കൂടെ നിന്ന് സെറ്റാക്കിയിട്ട് അതിന്റെ റിവ്യൂ ഒക്കെ നമ്മ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും.
അത് തിന്ന് ആരോഗ്യം റിവ്യൂ റിവ്യൂ ബിരിയാണിയുടെ
ബിരിയാണിയുടെ ബിരിയാണി അല്ല, ബിരിയാണി കഴിച്ച്
ബിരിയാണി ഷെയർ ചെയ്യില്ല കേട്ടോ. ആകെ മൂന്നെണ്ണം ഉള്ളു, അത് മൂന്നൊക്കെ ഉള്ളൂ.
അപ്പൊ അത് കഴിച്ചിട്ട്
അമ്മയ്ക്കത്തില്ല ഞങ്ങള് ക്ലിക്കാവേ.
നേരെ നമ്മ ബീച്ചിലോട്ട് പോകും. അപ്പൊ ഓക്കെ, ഇട്ടോ.
അവിടെ പോയി ഫോട്ടോ. ഈ ചില പാട്ടായിരുന്നു.
ഈ ചില പാട്ടാ ജിതേഷ പാട്ടാ.
എടാ പാട്ടറ,
എടാടാ
വണ്ടി നൈസ് വണ്ടിയാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ നമ്മ ഓടിച്ചുകൊണ്ടിരിക്കണ വണ്ടി എന്ന് പറയണത് ഇതേതാ, റെനോൾഡ് കിട്ടല്ലേ. ആദ്യം നമ്മുടെ ഈ ഓണറിന് വണ്ടി ഇഷ്ടമല്ലായിരുന്നു. ഇതിനെ പറ്റിയുള്ള എന്തായിരുന്നു എന്റെ അഭിപ്രായം പറഞ്ഞോടാ. ആദ്യം ഇഷ്ടം
താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
പറഞ്ഞോ.
എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാൻ.
ഓണർക്കൊന്നും പറയാനില്ല.
നമ്മ തുടർന്ന് വീഡിയോ എടുത്തില്ല, ആ ഒരു കാര്യം മറന്നുപോയി. അവിടെ ചെന്ന് ബിരിയാണി കഴിച്ചപ്പോഴത്തേക്കും വീഡിയോ എടുക്കണ കേസൊക്കെ വിട്ടുപോയി, മറന്നുപോയി. പിന്നെ അവിടെ ചെന്ന് 2-3 ഫോട്ടോസൊക്കെ എടുത്തു. പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. ബീച്ചിൽ അവിടെ ഇരുട്ടായതുകൊണ്ട് കുറേ ഒരുപാട് പട്ടികൾ അവിടെ ഉണ്ടായിരുന്നു. ആ പട്ടികളെല്ലാം വളഞ്ഞു കൂടി കിടന്ന് ഉറങ്ങിയിരുന്നു. നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാനായിട്ട് കുറച്ച് പേരൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവരവരെ ഫാമിലിയായിട്ടൊക്കെ വന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഞങ്ങളും ഇതേപോലെ തന്നെ ഫോട്ടോസൊക്കെ എടുത്തു. കുറച്ച് നേരം ഇരുന്നു, അത് കഴിഞ്ഞ് തിരിച്ചു പോന്നു.